പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു എന്തെങ്കിലും മുസീബത്ത് നൽകിയാൽ, അള്ളാഹു എന്തെങ്കിലും ഒരു പരീക്ഷണം നൽകിയാൽ ആ പരീക്ഷണത്തിലൂടെയും നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പടച്ചവൻ എന്തെങ്കിലും ഒരു പരീക്ഷണം നൽകിയാൽ ആ പരീക്ഷണത്തിലൂടെയും അള്ളാഹു നമുക്ക് തരുന്നത് നമ്മുടെ പാപം പൊറുക്കണേ. കാലിലൊരു മുള്ളുകൊണ്ടാൽ ആ മുള്ളു കൊള്ളുന്ന വേദനയ്ക്ക് പകരം അള്ളാഹു നിന്റെ പാപം പുറത്തു തരും. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി നമുക്ക് അവിടെ നിന്ന് പഠിപ്പിച്ചു തരുന്നു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരു മുസീബത്ത് ഉണ്ടായാൽ ആ മുസീബത്തിലൂടെ റബ്ബ് നമ്മുടെ പാപം പൊറുക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നു, മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് എന്തെങ്കിലും മുസീബത്ത് ഉണ്ടായാൽ ആ മുസീബത്തിലൂടെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നു. അതുപോലെ തന്നെ മഹാനായ മുഹമ്മദിന് മുഹമ്മദ് ബിൻ കഅബ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, നിന്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിയ പാപി ആരാ പടച്ചവനെ? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് പഠിക്കാൻ തരുമാറാകട്ടെ. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, നിന്റെ അടിമകളിൽ ഏറ്റവും വലിയ പാപി ആരാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ഈ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പാപി ആരാ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറയുകയാ, മൂസ എന്നെ തെറ്റിദ്ധരിക്കുന്നവനാ. അള്ളാഹു പറഞ്ഞു, മൂസ എന്നെ തെറ്റിദ്ധരിക്കുന്നവനാ. അവിടുന്ന് ചോദിച്ചു, അള്ളാഹുവെ, നിന്നെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുമോ അല്ല? നിന്നെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുമോ അല്ല? ആരാ പടച്ചവനെ നിന്നെ തെറ്റിദ്ധരിക്കുക? അവിടെ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ഒരു ഖൈറ് കൊടുക്കുകയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ അവരിഷ്ടപ്പെടും. നല്ലതുപോലെ കേൾക്കണം. അള്ളാഹ് പറയാ, ഞാൻ എന്തെങ്കിലും ഒരു നന്മ കൊടുത്താൽ, ഒരു സന്തോഷം കൊടുത്താൽ അൽഹംദുലില്ലാ ഹാപ്പിയാ. പക്ഷേ ഞാൻ എന്തെങ്കിലും ഒരു പരീക്ഷണം കൊടുത്താൽ അതിലവര് നിരാശരാകും, അവർക്കത് ഇഷ്ടപ്പെടില്ല, അവര് അവരാണ് അവരാണ് എനിക്കെതിരെ പ്രവർത്തിക്കുന്നത് എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിക്കുക, എത്രയോ ഗൗരവത്തോടു കൂടി കാണേണ്ട ഹദീസ്. ജനങ്ങളിൽ ഏറ്റവും വലിയ പാപി, അള്ളാഹു സന്തോഷം കൊടുക്കുമ്പോ വലിയ സന്തോഷം, പണം കിട്ടി, വീട് കിട്ടി, മക്കളുടെ വിവാഹമൊക്കെ നടന്നു, അൽഹംദുലില്ലാ റാഹത്ത് പറഞ്ഞു നടക്കും. രോഗമോ പരീക്ഷണമോ കടവോ ആയി കഴിഞ്ഞാൽ പോയി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവനാണ് ഏറ്റവും വലിയ പാപി എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അല്ലേ, കൊറോണയ്ക്ക് മുമ്പ് വരെ കച്ചവടം ഉണ്ടായിരുന്നു, അൽഹംദുലില്ലാ, ലാഭം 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 ലാഭം. അഞ്ചു മാസം ലാഭം ഇല്ലാതായപ്പം പോരാ. അഞ്ചു മാസം നിന്റെ കച്ചവടത്തിലെടാ എത്ര കാലം ലാഭം കിട്ടി? അഞ്ചു മാസമല്ലേ കുറഞ്ഞുള്ളൂ. അത് നിന്നെക്കാളും കുറവുള്ള എത്രയോ പാവങ്ങൾ പൂട്ടിയിട്ട് പോയി. നിന്റെ കട ഇപ്പോഴും കച്ചവടം ഉണ്ടല്ലോ, അപ്പൊ അൽഹംദുലില്ലാ അല്ലേ പറയണ്ടേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് എല്ലാവർക്കും കൊറോണയെ പേടി അല്ലേ? എല്ലാവരും മാസ്കും ധരിച്ച് പേടിച്ചു പുറത്തിറങ്ങാതെ പള്ളിയിൽ പോലും വരാതിരിക്കുക. പള്ളിയിൽ പോയാൽ രോഗം വരും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ. കൊറോണ രോഗത്തെ പേടിച്ചുകൊണ്ട്, കോവിഡിനെ പേടിച്ചുകൊണ്ട് നടക്കുന്ന പള്ളിയിൽ പോലും വരാത്ത മുസ്ലിമേ, ഐഷാ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, പ്ലേഗ് രോഗമെന്ന് പറഞ്ഞാൽ എന്താണ് നബിയേ? ഈ കൊറോണയെ പോലെ ജനങ്ങൾ പേടിച്ചിരുന്ന ഒരു രോഗമാണ് പ്ലേഗ് രോഗം. എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ളവർക്ക് ചിലപ്പോ അറിയാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ, പ്ലേഗ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഒരു ശിക്ഷയാണ്. പ്ലേഗ് രോഗമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഒരു ശിക്ഷയാണ്. റസൂലുള്ള പറയുകയാണ്, അള്ളാഹുവേ, അത് അള്ളാഹുവിനെ മറന്നു നടക്കുന്നവർക്ക് പടച്ച റബ്ബ് കൊടുക്കുന്ന ഒരു ശിക്ഷയാ. എന്നിട്ട് പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, ഏതെങ്കിലും ഒരു മുഅ്മിനിന് ആ രോഗം പിടിപെട്ടു, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അത് വരും, അള്ളാഹു ഉദ്ദേശിക്കാത്തവർക്ക് അത് വരൂല.